ഇനി അടുത്തൊരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെട്ടാലോ? ഒരാളുടെ കാര്യം ഇപ്പം അങ്ങോട്ട് പറഞ്ഞു തീർന്നതേ ഉള്ളല്ലേ. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ സ്ഥാനാർത്ഥി നെൽപ്പാടത്ത് കൊയ്ത്തിന്റെ തിരക്കിലാണ്. ആരാണെന്നറിയാവോ? സുൽത്താൻ ബത്തേരി ബ്ലോക്ക് മൂലങ്കാവ് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായ എ കെ ഗോപിനാഥനാണ് പ്രചരണത്തിൽ നിന്ന് ഒരു ഇത്തിരി അവധിയെടുത്ത് ഇപ്പോൾ കൊയ്ത്തിനിറങ്ങിയത്.
നൂൽപ്പുഴ പഞ്ചായത്തിലെ വനഗ്രാമമായ ആലത്തൂരിലെ പരമ്പരാഗത കർഷകനാണ് A K Gopinathan. Moolankavu block ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി ഇത്തവണ യു ഡി എഫ് നിയോഗിച്ചത് ഗോപിനാഥനെയാണ്. ഡിവിഷനിൽ ഒരു വട്ടം പര്യടനം പൂർത്തിയാക്കിയ സ്ഥാനാർത്ഥി രണ്ട് ദിവസം പ്രചാരണം മാറ്റിവെച്ച് പാടത്തിറങ്ങി. തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തുനിന്നാൽ കൊയ്ത്ത് അവതാളത്തിലാകും. മഴയും ഭീഷണിയായുണ്ട്.
ഈ യന്ത്രങ്ങളും പെട്ടെന്ന് കിട്ടി. പിന്നെ വണ്ടി പോകാത്ത സ്ഥലങ്ങളിലൊക്കെ കൈക്കൊയ്ത്ത് കൊയ്യുക. അപ്പോൾ പ്രചരണം ഒന്നാം ഘട്ടം കഴിഞ്ഞ് പിന്നെ നാളെത്തോടെ പുതിയ ഈ കൊയ്ത്ത് കഴിഞ്ഞാൽ അടുത്ത പ്രചരണം തുടങ്ങാനുള്ള പദ്ധതിയാണ്.
വിളവെടുപ്പ് പൂർത്തിയാക്കിയ അടുത്ത ദിവസം മുതൽ ഗോപിനാഥൻ വീണ്ടും പ്രചാരണത്തിൽ സജീവമാകും. നിലവിൽ നൂൽപ്പുഴ പഞ്ചായത്ത് മെമ്പറാണ് A K Gopinathan. Mathrubhumi news, Wayanad.
M Kamal വയനാട്ടിൽ നിന്ന് നമ്മുടെ കൂടെയുണ്ട്. കമൽ, ഇപ്പോൾ പ്രചരണം മാത്രമായിട്ട് മുന്നിലേക്ക് പോയാൽ കൃഷിയുടെ കാര്യം കൂടി അവതാളത്തിലാകും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ തീർത്തിട്ട് വീണ്ടും കൃഷിയിലേക്ക്. ഇനി അടുത്ത ഘട്ട പ്രചരണമുണ്ട്, അതിന്റെ പ്ലാനൊക്കെ എങ്ങനെയാണ് പുള്ളിക്ക്?
പൂജ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും വരും. പക്ഷേ ഒരു ന്യൂനമർദ്ദം വന്ന് മഴ ശക്തിയിൽ പെയ്താൽ നെല്ല് കൊയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് പരമ്പരാഗത കർഷകനായ ശ്രീ ഗോപിനാഥൻ രണ്ട് ദിവസം പ്രചാരണത്തിൽ നിന്നൊക്കെ അവധിയെടുത്ത നെല്ല് കൊയ്യാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ആ മുത്തങ്ങ ആ ഭാഗങ്ങളിൽ നൂൽപ്പുഴ പഞ്ചായത്തിലൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ കാലം തെറ്റിയെത്തിയ മഴ കർഷകരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇപ്പോഴും കാലാവസ്ഥാ വ്യതിയാനത്തെയും വന്യജീവി ശല്യത്തെയും ഒക്കെ അതിജീവിച്ച് പരമ്പരാഗത രീതിയിൽ നെൽകൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ ആ മേഖലയിലുണ്ട് നൂൽപ്പുഴ പഞ്ചായത്തിൽ പ്രത്യേകിച്ച്. അത്തരത്തിലുള്ളൊരു കർഷകനാണ് ഗോപിനാഥനും. അദ്ദേഹം നിലവിൽ ആലത്തൂരിൽ നിന്നുള്ള, ആലത്തൂർ ഒരു വനത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമമാണ്, അവിടെ നിന്നുള്ള വാർഡ് മെമ്പറാണ്, നൂൽപ്പുഴ പഞ്ചായത്ത് മെമ്പറാണ്. ഇത്തവണ അദ്ദേഹത്തിന് മൂലങ്കാവ് ബ്ലോക്ക് ഡിവിഷനാണ് യു ഡി എഫ് നൽകിയിരിക്കുന്നത് മത്സരിക്കാൻ. അപ്പോൾ കുറച്ചുകൂടി വലിയ പ്രദേശത്തെ സ്ഥാനാർത്ഥിയാണ്, അത്രയധികം വോട്ടർമാരെ കാണാനുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം ആ ഒരു റൗണ്ട് പൂർത്തിയാക്കിയ ശേഷം രണ്ട് ദിവസം അതൊക്കെ മാറ്റിവെച്ച് കൊയ്ത്തിനിറങ്ങി. കാരണം പ്രത്യേകിച്ച് കാലാവസ്ഥ ഇന്നൊക്കെ ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിലൊക്കെ മഴ വൈകിട്ടൊക്കെ വലിയ മഴ വരുന്നുണ്ട്. അപ്പം അത്തരത്തിൽ മഴയും ഒരു ഭീഷണിയാണ് കൊയ്ത്തിൻ്റെ സമയത്ത്. കൊയ്ത്തിന് യന്ത്രം കിട്ടണം, ജോലിക്കാരെ കിട്ടണം, മഴ.
അതെ, ശരിയാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നോക്കണം. കാരണം അതും അദ്ദേഹത്തിന്റെ ജീവിതമാണ്, ജീവിത മാർഗം കൂടിയാണ്. ഉറപ്പായിട്ടും ഒരു പരമ്പരാഗത കർഷകനാണ്, അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് അതിന്റെ കാര്യങ്ങളും കൃത്യമായിട്ട് നീക്കുന്നുണ്ട്, ഒപ്പം കൃഷിയുടെ കാര്യങ്ങളും. ഇത് രണ്ടുകൂടെ കൂടി ചേർന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ശരി കമൽ.